P G ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ ആശുപത്രിയിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കാൻ ഉത്തരവിറക്കി പശ്ചിമബംഗാൾ സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതൽ ആശുപത്രിയിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കാനാണ് സർക്കാർ നീക്കം. കൊൽക്കത്ത ബലാത്സംഗ കൊലക്കേസിന്റെ പശ്ചാത്തലത്തിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ തുടർച്ചയായി ചോദ്യം ചെയ്ത സാഹചര്യത്തിലാണ് ഈ നീക്കം. സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കാൻ എസ് ഐ ടി രൂപീകരിച്ചിട്ടുണ്ടെന്നും ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും പശ്ചിമബംഗാൾ സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ പ്രണവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള നാല് I P S ഉദ്യോഗസ്ഥരെയാണ് അന്വേഷണത്തിന് നിയമിച്ചിരിക്കുന്നത്. എസ് ഐ ടി അന്വേഷണത്തിന് ആവശ്യമായ എല്ലാ രേഖകളും സർക്കാർ വകുപ്പുകളിൽ നിന്നും സ്വകാര്യ ഏജൻസികളിൽ നിന്നും ലഭ്യമാക്കുമെന്നും സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നു. സന്ദീപ് ഘോഷിനെ മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്തുവെന്നും പി ജി ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയ സെമിനാർ ഹാളിനോട് ചേർന്നുള്ള മുറികൾ നവീകരിക്കാൻ ഉത്തരവിട്ടത് ആരാണെന്ന് കണ്ടെത്താൻ മുൻ പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമങ്ങളെ അറിയിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.